അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇന്നത്തെ വിഷയം നമ്മൾ പഠിക്കുന്ന അറബിയിൽ മൂന്ന് തരം അറബിയുണ്ട്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ സംസാര ഭാഷയാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് നമ്മളെ എഴുത്ത് ഭാഷ അല്ലെങ്കിൽ അച്ചടി ഭാഷ എന്നൊക്കെ പറയുന്ന. മൂന്നാമത്തേതെന്ന് പറയുന്നത് ക്ലാസിക്കൽ അറബിക്, അതായത് പുരാതന ഭാഷ എന്ന് പറയും. അപ്പം നമുക്ക് ഖുർആൻ അവതരിപ്പിച്ച് തന്നിരിക്കുന്നത് അറബി ഭാഷയിലാണ്. അപ്പോൾ അറബി ഭാഷയിൽ ഈ മൂന്ന് അറബി മൂന്ന് തരം അറബികളിൽ ഏത് അറബി ഭാഷയിലാണ് നമുക്ക് ഖുർആൻ അവതരിപ്പിച്ച് തന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യത്തേത് സംസാര ഭാഷയെക്കുറിച്ച് നമുക്ക് പറയാം. സംസാര ഭാഷ എന്ന് പറയുന്നത് നമ്മൾ കേരളം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഓരോ ജില്ലയിലേക്ക് മാറുമ്പോഴും നമുക്ക് ഓരോ സ്റ്റൈലിലാണ് നമുക്ക് സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുക. ഇപ്പോൾ കാസർഗോഡൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അവരുടെ ഭാഷ തീരെ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മറിച്ച് ഈ കൊല്ലം, തിരുവനന്തപുരം ആ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ കുറച്ച് നല്ല രീതിയിലുള്ള സംസാരങ്ങളാണ് നമ്മൾ കേൾക്കാറ്. അതുപോലെ തന്നെ ഈ അറബ് രാജ്യങ്ങളിൽ ഓരോ രാജ്യങ്ങളിലും പോയി കഴിഞ്ഞാൽ ഓരോ രീതിയിലാണ് നമ്മൾ സംസാര ഭാഷ കേൾക്കാറ്. പൊതുവെ സംസാര ഭാഷ എന്ന് പറയുന്നത് അധികവും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഒരു രാജ്യത്തേക്ക് ഒരു സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ ആൾക്കാരുടെ കൂടെ ചേർന്നിട്ട് സംസാര ഭാഷയിൽ അതൊക്കെ മിക്സ് ആക്കിയിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാറ്. അപ്പോൾ നമുക്കത് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും നമുക്ക് അള്ളാഹ് ഖുർആൻ അവതരിപ്പിച്ചു തന്നത് സംസാര ഭാഷയിലല്ല എന്നുള്ളത്. രണ്ടാമത് വരുന്ന ഭാഷ എന്ന് പറയുന്നത് എഴുത്ത് അല്ലെങ്കിൽ അച്ചടി ഭാഷ എന്ന് പറയുന്നതാണ്. സാധാരണ നമ്മൾ ഇപ്പോൾ ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ ആ ബുക്കുകളൊക്കെ അധികവും രചിക്കപ്പെടുന്നത് ഈ എഴുത്ത് ഭാഷയിലോ അച്ചടി ഭാഷയിലോ ആണ്. അല്ലെങ്കിൽ ഇപ്പോൾ വാർത്തകളിൽ വാർത്തകൾ വായിക്കുന്നവർ, അല്ലെങ്കിൽ പത്രത്തിൽ വാർത്തകൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രാസംഗികനോ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിലോ ഒക്കെ സംസാരിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് നോർമലായിട്ടും എഴുത്ത് ഭാഷയാണ് അല്ലെങ്കിൽ അച്ചടി ഭാഷ തന്നെയാണ്. ഈ എഴുത്ത് ഭാഷ അച്ചടി ഭാഷ എന്ന് പറയുന്നതിൻ്റെ അറബി വാക്ക് പറയുന്നത് അൽ അറബിയ ഫുസ്ഹ അൽ മുആസിറ എന്നാണ്. പിന്നെ നമ്മൾ മൂന്നാമത് പറഞ്ഞ ക്ലാസിക്കൽ അല്ലെങ്കിൽ പുരാതന അറബി എന്ന് പറയുന്നത് അറബിയ അൽ ഫുസ്ഹ അൽ ഖദീമ എന്നാണ്. അതായത് പുരാതന ഫുസ്ഹയുണ്ട്, ആധുനിക ഫുസ്ഹയുണ്ട്. അപ്പം അധികം ആൾക്കാരും പറയുന്നത് വെറും ഫുസ്ഹ എന്ന ലാംഗ്വേജിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതെന്നാണ്. അപ്പം അവർക്ക് ആ ഖുർആൻ്റെ ലാംഗ്വേജ് അറിയാമെന്നാണ് അധികം ആൾക്കാരും പറയുന്നത് കേൾക്കാറ്. അപ്പം അങ്ങനെയല്ല, ഈ പുരാതന ഫുസ്ഹയും ആധുനിക ഫുസ്ഹയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് നമുക്കാദ്യം മനസ്സിലാക്കാം. നമ്മുടെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ അവർ ജീവിച്ചിരുന്നത് ഒരു അധികം മരങ്ങളും ചെടികളൊന്നും മുളക്കാത്ത ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലാണ്. അങ്ങനെയുള്ള അറബ് രാജ്യത്തിന്റെ അയൽവാസികൾ ആരൊക്കെയായിരുന്നു? ഒന്ന് റോമൻ സാമ്രാജ്യം, ഒന്ന് അബിസീനിയ, ഒന്ന് പേർഷ്യൻ സാമ്രാജ്യം എന്നിങ്ങനെ വലിയ ഒരു വമ്പൻ സാമ്രാജ്യം തന്നെയായിരുന്നു. പക്ഷെ അവരൊക്കെ ചെയ്തിരുന്നത് ഈ അറബ് രാജ്യത്തെ ഒറ്റക്ക് വെറുതെ വിടുകയാണ് ചെയ്തത്. സാധാരണ ഒരു വലിയ സാമ്രാജ്യം ഒക്കെ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നാടിനെ വികസിപ്പിക്കാനാണ് നോക്കാറ്. അവരുടെ ആൾബലവും ആയുധബലമൊക്കെ വെച്ചിട്ട് അവർ പൊതുവെ മറ്റ് രാജ്യങ്ങളെ കീഴടക്കാനും പിടിച്ചെടുക്കാനൊക്കെയാണ് ശ്രമിക്കാറ്. പക്ഷേ അറബികളുടെ കയ്യിലാണെങ്കിൽ ആൾബലവും ആയുധബലമൊന്നും വലിയ കാര്യമായിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് അറബ് രാജ്യത്തെ അവർ വെറുതെ വിട്ടു എന്ന് ചോദിച്ചാൽ, ചുരുക്കി പറഞ്ഞാൽ അന്ന് ഓയിലിൻ്റെ കണ്ടുപിടുത്തം നടന്നിട്ടില്ല എന്നാണ്. അത് മാത്രമല്ല, ഈ അറബ് രാജ്യം എന്ന് പറയുന്നത് ഒരു മരുഭൂമിയിലാണ്, ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ. അപ്പം ആ മരുഭൂമിയിൽ ഇവർക്ക് അവിടെ കയറിക്കൂടിയിട്ട് അവർക്കൊന്നും കാര്യമായിട്ട് ചെയ്യാനൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത് അന്ന് ഓയിൽ കണ്ടുപിടിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു ആവശ്യമില്ലായ്മ, അവർക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടും കൂടിയാണ് അവർ അറബ് രാജ്യത്തെ വെറുതെ വിട്ടത്. അത് മാത്രമല്ല, ഇപ്പോൾ റോമൻ സാമ്രാജ്യം ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് പിടിച്ചടക്കാൻ നോക്കുമ്പോൾ തൊട്ടപ്പുറത്തുള്ള പേർഷ്യൻ രാജ്യക്കാർ വെറുതെ ഇരിക്കില്ല, അവർക്കും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത രീതിയിലായിരിക്കും നിൽക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നുള്ള എതിർപ്പുകളും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതും കൊണ്ടുകൂടിയാണ് അവർ അറബ് രാജ്യത്തെ വെറുതെ വിട്ടത്. അപ്പം അങ്ങനെ ഒരു വലിയൊരു സ്ഥലത്ത് നമ്മൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് ആൾക്കാർ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെന്താണ് ചെയ്യുക? നമുക്ക് നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കൂ. അതിലൊന്നാണ് ലാംഗ്വേജ്, ഭാഷ. അപ്പം അതുപോലെയായിരുന്നു അറബികളുടെ അവസ്ഥ. അവർക്ക് പുറമേ നിന്ന് അധികം ആൾക്കാരൊന്നും വരാറുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, അവർ പുറമെ പോയി തിരിച്ചു വരാന്നല്ലാതെ അകത്തേക്ക് ആൾക്കാർ വരവ് കുറവായിരുന്നു. അത് കാരണം അവരുടെ നാട്ടിലുള്ള ആ ഭാഷ വല്ലാതെ അങ്ങ് ശുദ്ധീകരിക്കപ്പെട്ടു. അതായത് മറ്റ് നാടിൽ നിന്നുള്ള ആൾക്കാരൊന്നും അധികം വരാത്തത് കൊണ്ട് ആ ഒരു നാട്ടിലെ ഭാഷ എന്ന് പറയുന്നത് വളരെ പ്യുവറായി ഒരു ഭാഷയായിട്ട് നിലനിന്ന്, അതായത് കുറേ കാലമായി ആ ഒരു നാട് അങ്ങനെ കിടക്കുന്നത്. അത് കാരണമാണ് ആ അന്നത്തെ ആ അറബി എന്ന് പറയുന്നത് ശുദ്ധീകരിക്കപ്പെട്ട അറബി എന്ന് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ രണ്ട് ആൾക്കാർ തമ്മിൽ അവർക്ക് എന്തെങ്കിലും കോഡ് ഭാഷ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അവരതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ ആ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ആ ഭാഷ അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എന്നുള്ള രീതിയിലായി മാറും. മറ്റുള്ളവർക്ക് ഇവരെന്താ പറയുന്നത് മനസ്സിലാവില്ല എന്നുള്ള രീതിയിലായി മാറും. അപ്പം അതുപോലെ ആയിത്തീർന്നു ആ അറബി ഭാഷ എന്നുള്ളത്. അതായത് അവരുടെ ആ അറബി ഭാഷ വല്ലാതെ അങ്ങ് പുരോഗമിച്ചിരുന്നു. സാധാരണ ഒരു സ്ഥലത്തിലെ ഒരു രാജ്യക്കാർ നമ്മളെന്താണ് ഉണ്ടാക്കിയത് ടെക്നോളജി പരമായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണ് നമ്മൾ പുരോഗമിപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സാധാരണ ഓരോ രാജ്യക്കാർ ഓരോ ബിൽഡിങ് അല്ലെങ്കിൽ പുതിയ വാഹനം, പുതിയ ഫ്ലൈറ്റ്, അങ്ങനെ ഓരോ ടെക്നോളജി കണ്ടുപിടിച്ചെന്ന് അവർ പറയും. പക്ഷെ അറബ് രാജ്യക്കാരുടെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അറബ് രാജ്യക്കാരെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് അവർക്ക് ഉണ്ടായിരുന്ന, അവർ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരേ ഒരു സംഗതിയായിരുന്നു അവരുടെ ഭാഷ എന്നുള്ളത്. എത്രത്തോളം പുരോഗമിച്ചു എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു ഉദാഹരണം നോക്കാം. ഒരു കവി ഉണ്ടായിരുന്നു. ആ കവി വളരെ പാവപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം വിവാഹിതനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് അധികവും ഈ സമ്പത്തില്ലായ്മയെക്കുറിച്ച് പരാതി പറയാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ഒരു കവിത ഉണ്ടാക്കി ഈ ഭാര്യയ്ക്ക് ഒരു മറുപടിയായി കൊടുക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ കവിതയിലെ വരികൾ ഇങ്ങനെയാണ്: ഫസ്സൈലു ഹർബുൻ അലാ മക്കാനിൻ ആലി. അതിൻ്റെ അർത്ഥം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഠിനമായ മഴ ഒരു മലമുകളിലുള്ള ഒരു വീടിനോട് യുദ്ധം ചെയ്യുകയാണ് എന്നാണ്. ഒന്നുകൂടി പറയാം, കഠിനമായ മഴ ഒരു വീടുമായിട്ട് യുദ്ധത്തിലാണ്. ആ വീട് എവിടെയാണുള്ളത്? ഒരു മലയുടെ മുകളിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇത് കേട്ടിട്ട് പറഞ്ഞു, നിങ്ങളൊരു പാവപ്പെട്ടവനാണെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ നിങ്ങളിങ്ങനെ ഒരു ബുദ്ധിസ്ഥിരതയില്ലാത്ത ആളാണെന്ന് ഞാൻ അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം അത് ബുദ്ധിപൂർവ്വമാണ് അത് പറഞ്ഞത്. അതായത് ഒരു മലമുകളിലുള്ള ഒരു വീട് നമ്മൾ ആലോചിക്കുക, അതിൻ്റെ മുകളിൽ, അതായത് മലമുകളിൽ നിന്ന് നല്ല കഠിനമായ മഴ പെയ്യുന്നതായിട്ടും ആലോചിക്കുക. അപ്പം മഴ ഈ വീടുമായിട്ട് യുദ്ധത്തിലാണ് പറഞ്ഞല്ലോ. അപ്പോൾ ഈ വീടുമായിട്ട് യുദ്ധത്തിനെന്ന് പറയുമ്പോൾ ആ വീട്ടിൻ്റെ മുകളിലേക്ക് വല്ലാതെ പെയ്യുന്നുണ്ട്. പക്ഷെ ആ വീട്ടിൻ്റെ മുകളിൽ ആ മഴ നിൽക്കുന്നില്ല. മഴ വെള്ളം എങ്ങോട്ടേക്കാണ് പോകുന്നത്? ആ മലമുകളിലൂടെ ഇറങ്ങി താഴെ ഏറ്റവും താഴേക്കാണ് വരുന്നത്. അപ്പോൾ എന്നിട്ട് അയാൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹു നമുക്ക് സമ്പത്ത് തരുന്നു, ആ സമ്പത്തൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന്, നമ്മളേറ്റവും മുകളിലായതുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് അങ്ങ് ബാക്കിയുള്ളവരിലേക്ക് പോകുന്നു, നമ്മൾ ബാക്കിയുള്ളവർക്ക് നൽകുന്നു. അപ്പം അങ്ങനെ നൽകുമ്പോൾ ഈ സമ്പത്തൊക്കെ എത്തുന്നത് ഏറ്റവും താഴെയുള്ള, അതായത് മലമുകളിൽ നിന്നും താഴെ താമസിക്കുന്ന ആൾക്കാരിലേക്കാണ്. അതായത് ആ മഴവെള്ളം എത്തുന്നത് താഴെയുള്ള ആൾക്കാരിലേക്കാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഞാൻ ഏറ്റവും ഉയർന്ന പൊസിഷനിലാണുള്ളത്, അപ്പോൾ ആ ഉയർന്ന പൊസിഷനിൽ നിന്നും ആ പെയ്യുന്ന മഴയും സമ്പത്തും ഒക്കെ അള്ളാഹു താഴേക്ക് താഴെയുള്ള ആൾക്കാരിലേക്കാണ് എത്തിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ പാവപ്പെട്ടവനായ ഞാൻ ഏറ്റവും മുകളിലുള്ള ഈ പൊസിഷനിലാണ് നിൽക്കുന്നത്, പക്ഷേ ഈ പണക്കാരായ സമ്പത്ത് കൂടുതലുള്ള ആൾക്കാരൊക്കെ താഴെ ഈ വെള്ളപ്പൊക്കത്തിൽ പെട്ടുകിടക്കുകയാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതാ ഒരു കോഡാണ്, അത് നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ അന്നുള്ള അറബികൾക്ക് മനസ്സിലാകുമായിരുന്നു. അതായിരുന്നു അറബി ഭാഷയുടെ പുരോഗമനം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു വിഷയം പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അറബി രാജ്യത്ത് ഒരു പ്രവാചകനെ അയക്കുന്നതും ആ പ്രവാചകനിലൂടെ ഖുർആൻ അവതരിപ്പിക്കുന്നതൊക്കെ. അതിനുശേഷം അറബി രാജ്യത്തിന് വൻ വിജയങ്ങളുണ്ടായി. ആ സമയത്താണ് ഇസാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന ആയത്തുകളൊക്കെ ഇറങ്ങപ്പെടുന്നത്. അങ്ങനെ ഇസ്ലാമിൻ്റെ പ്രചരണം പുറമെ രാജ്യങ്ങളിലേക്ക് എത്തുന്ന രീതിയിലായി, മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ വ്യാപിച്ചു. അങ്ങനെ വ്യാപിച്ച സമയത്ത് ഈ പുറമെ രാജ്യക്കാരൊക്കെ അറബ് രാജ്യത്തേക്ക് വരാനുള്ള സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങി. അങ്ങനെ വന്നുകൊണ്ടിരിക്കെ അതിലൂടെയാണ് ഈ ഭാഷകൾ ഒരുമിച്ച് കലർന്നു തുടങ്ങിയത്. ആ കലർപ്പിലൂടെ ഭാഷയുടെ തനിമ നഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പൊ ഈ മറ്റ് പുറമെ രാജ്യക്കാരെന്ന് പറയുന്നത് കൂടുതലും ആരാണ്? അറബികളല്ലാത്തവരാണ്. മറ്റ് രാജ്യക്കാരുടെ ഭാഷകൾ കൂടി കലർന്ന് ഇന്നുള്ള രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അതായത് വർഷങ്ങൾ കഴിയുന്തോറും ഭാഷയുടെ തനിമ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മൾ കുറച്ച് അറബി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറബി സംസാരിക്കുമ്പോൾ നല്ല രീതിയിലാണോ അറബി സംസാരിക്കുക, ആ തനിമയോടുകൂടിയാണോ സംസാരിക്കുക, അല്ല അന്ന് ലോക്കലായ രീതിയിൽ ഇന്ന് നഷ്ടപ്പെട്ട ആ ഒരു രീതിയിലാണോ നമ്മൾ സംസാരിക്കുക എന്നുള്ള ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ സംസാരിക്കുക. അതായത് അന്ന് മുതലേ ഹജ്ജിനും ഉംറക്കൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങി. ഇപ്പോൾ ആൾക്കാർ വരുമ്പോഴൊക്കെ നമ്മൾ ആ ഒരു തനിമ നഷ്ടപ്പെടുന്നതായിട്ട് കാണാൻ തുടങ്ങി. ഇപ്പം ഇന്ന് നമ്മൾ ഉംറക്കും ഹജ്ജിനും ഒക്കെ പോയാൽ തന്നെ നമുക്ക് അവിടെയുള്ള അറബികൾക്ക് സംസാരിക്കാൻ പറ്റുന്ന ഭാഷകൾ മിക്കവാറും അത് മിക്സ് ആയിട്ടുള്ള ഭാഷയായിരിക്കും. അപ്പോൾ അവർക്ക് പോലും ഈ ഇറക്കപ്പെട്ട ഖുർആനിനെ മനസ്സിലാക്കാനുള്ള അറബി വ്യക്തമായിട്ട് അറിയില്ല എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ നമ്മൾ മറ്റ് രാജ്യങ്ങളുമായിട്ട് മിക്സ് ആവാത്ത ഒരു രാജ്യത്ത് ഇസ്ലാമിൻ്റെ വ്യാപനം കാരണം പുറമെ രാജ്യക്കാരൊക്കെ വന്ന് ആ നാട്ടിൽ വസിക്കാനും താമസിക്കാനും ജോലി ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോൾ ആ നാട്ടിലുള്ള ഭാഷയ്ക്ക് എന്ത് സംഭവിക്കും? അതിൻ്റെ തനിമ നഷ്ടപ്പെടുന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ഇതിൽ മനസ്സിലാവുന്നത് ഇസ്ലാമിൻ്റെ വ്യാപനം കാരണം തന്നെ, ഇസ്ലാം വന്നതോടുകൂടിയാണ് അറബിയുടെ തനിമ നഷ്ടപ്പെട്ടു തുടങ്ങിയതെന്നാണ്. കാരണം എന്താണ്? ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് പുറം രാജ്യത്തു നിന്നാണ്. അപ്പോൾ ആ രാജ്യക്കാരുടെ ആ ഒരു മിക്സിങ് കാരണം അതിൻ്റെ അറബിയുടെ തനിമ നഷ്ടപ്പെട്ടു. അതായത് നമ്മളെ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചത്, നമ്മളൊക്കെ കാരണമാണ് ആ അറബിയുടെ തനിമ നഷ്ടപ്പെട്ടത്. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെ നമ്മളെ ടൗൺ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഭാഷ മിക്സ്ഡ് ഭാഷയായിരിക്കും. അപ്പോൾ ആ മിക്സ്ഡ് ഭാഷയ്ക്ക് പുറമെ പുറമെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ, കുറച്ച് ഉള്ളോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ, ഈ ഗ്രാമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ഭാഷ പിന്നെയും കുറച്ചുകൂടി നല്ല രീതിയിലുള്ള മലയാളം ഭാഷയായിരിക്കും. അതുപോലെ ഉള്ള സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഷയുടെ തനിമ നഷ്ടപ്പെടാൻ നമ്മളിപ്പോൾ ആയിരം വർഷങ്ങളായി എന്നൊക്കെ പറയുമ്പോൾ അത്രയും സമയം വേണ്ടി വന്നിരുന്നോ? അതല്ല വളരെ പെട്ടെന്നാണോ ആ ഭാഷ മലിനമായത്? വളരെ പെട്ടെന്നാണ്. വളരെ പെട്ടെന്ന് തന്നെ അത് മലിനമാവും എന്നുള്ളത് നമുക്കിപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ഒരു പത്തിരുപത് വർഷം മുമ്പൊക്കെ ഉണ്ടായ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷയിലല്ല ഇന്ന് ഇന്നത്തെ തലമുറ സംസാരിക്കുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് വളരെയധികം മലയാളം എന്ന ഭാഷയുടെ തനിമ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്തിനു പറയണമെന്ന് സഹാബാക്കൾ പോലും ഈ വിഷയം ശ്രദ്ധിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നതായിട്ട് ഒരു സംഭവമുണ്ട്. അതായത് അദ്ദേഹം നടന്നു പോകുമ്പോൾ രണ്ട് കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സംസാരം കേട്ടിട്ട് അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹദാ ലൈസ ലിസാനുൽ അറബി. അതായത് രണ്ട് അറബി കുട്ടികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ തമ്മിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് അലി റളിയല്ലാഹു അൻഹു പറയുന്നത് ഇത് അറബി ഭാഷയല്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ, ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അറബി ഭാഷയുടെ തനിമ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് ഈ ഒരു ഇതിൽ മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൻ്റെ ഇടയിലാണ് ചില തീരുമാനങ്ങൾ എടുത്തത്. അതായത് ഒന്ന് ഖുർആനിനെ പ്രൊട്ടക്ട് ചെയ്യണം, അതായത് ഖുർആനിനെ സംരക്ഷിക്കണം, ഹദീസിനെ സംരക്ഷിക്കണം, പിന്നെ ഒന്ന് അറബി ഭാഷയെ സംരക്ഷിക്കണം എന്നുള്ളത്. ഒരുപാട് സംഭവങ്ങൾ കേട്ടിട്ടുണ്ടാവും. പണ്ഡിതന്മാരൊക്കെ ഓരോ സിറ്റികളിൽ നിന്ന്, അതായത് പട്ടണങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് ചെന്ന് അറബി പഠിക്കാൻ ശ്രമിച്ചു എന്നുള്ളതൊക്കെ അത് അതിൻ്റെ തനിമയോടുകൂടി പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ അങ്ങനെ കഷ്ടപ്പെട്ട് ചെലവഴിച്ച് പഠിച്ചത് എന്ന് കരുതി പട്ടണങ്ങളിലൊന്നും ഈ അറബിയല്ല സംസാരിക്കുന്നതെന്നല്ല, അറബി തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ അതിൻ്റെ തനിമ നഷ്ടപ്പെട്ടു പോയിരുന്നു. നമ്മൾ ഉദാഹരണത്തിന് നമ്മളൊരു ഗ്ലാസ് എടുക്കുക, അല്ലെങ്കിൽ ഒരു കണ്ണട എടുക്കുക. അപ്പോൾ കണ്ണടയിൽ ചെറിയൊരു ചളി പുരണ്ട കണ്ണടയാണെന്ന് ഉദ്ദേശിക്കുക. നമ്മൾ ആ കണ്ണട കണ്ണിലിട്ടിട്ട് നോക്കുമ്പോൾ, ആ ചളി പുരണ്ട ഗ്ലാസ്സോടുകൂടി നോക്കുമ്പോൾ നമ്മൾ കാണുന്ന, നമ്മൾ പുറമേ കാണുന്ന കാര്യങ്ങളൊക്കെ ചേറ് പുരണ്ടതായിട്ട് അല്ലെങ്കിൽ ചളി പുരണ്ടതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ആ ഒരു ഗ്ലാസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഇന്ന് കാണുന്ന അച്ചടി ഭാഷ അല്ലെങ്കിൽ എഴുത്ത് ഭാഷ എന്ന് പറയും, ആധുനിക ഫുസ്ഹ എന്ന് പറയും. അപ്പൊ അതിനെ പുറമെ ഈ ഗ്ലാസ് ഫുള്ള് ക്ലീൻ ആയിട്ടുള്ളൊരു ഗ്ലാസ് ആണെന്ന് വിചാരിക്കാം. ആ ഗ്ലാസ്സിലൂടെ നോക്കുമ്പോഴേ നമുക്ക് പുരാതന അറബി എന്ന രീതിയിൽ മറ്റു കാര്യങ്ങൾ വ്യക്തമായിട്ട് വൃത്തിയോടുകൂടി കാണാൻ കഴിയുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഒരു ഡയമണ്ടിനെ ആ ചേറ് പുരണ്ട ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ ആ ഡയമണ്ട് ചേറ് പുരണ്ടതായിട്ട് അല്ലെങ്കിൽ ചളി പുരണ്ടതായിട്ട് തോന്നും. മറിച്ച് ആ ഗ്ലാസ് ഒരു ക്ലീനായ ഗ്ലാസ് ആണെങ്കിൽ, വൃത്തിയുള്ള ഗ്ലാസ് ആണെങ്കിൽ ആ ഡയമണ്ടിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളതിനെ രസകരമായിട്ടായിരിക്കും കാണുക. ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ഖുർആനിനെ കാണേണ്ടത്. നമ്മൾ ഇന്ന് കാണുന്ന അറബി ഭാഷയിലൂടെയല്ല, അതായത് എഴുത്ത് ഭാഷയോ അച്ചടി ഭാഷയിലൂടെയോ അല്ല നമ്മൾ ഖുർആനിനെ കാണേണ്ടത്. അന്നത്തെ ആൾക്കാർ അറബി ഭാഷയെ സംരക്ഷിക്കാനുള്ള ആ നീക്കം നടത്തിയതിനെ അള്ളാഹുവിനെ സ്തുതിക്കുക തന്നെ ചെയ്യണം. അത് കാരണം നമുക്കിന്ന് ആ ഒരു തനിമ നഷ്ടപ്പെടാത്ത അറബി ഇന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ആ വീഡിയോയിൽ ആയ എന്ന വാക്കിനെ കുറിച്ച് തന്നെ നമ്മൾ എത്ര അർത്ഥങ്ങളാണ് നമ്മൾ പഠിച്ചത്. നമുക്ക് ഇന്നത്തെ അറബി വെച്ചിട്ട് നമ്മൾ ഖുർആനിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അർത്ഥം കിട്ടുമോ? ഇല്ലല്ലോ. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയതിലൂടെ നമുക്ക് നമ്മളുടെ ഒരു വലിയൊരു പ്രശ്നത്തെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതിനെ പരിഹരിക്കാനാണ് അറബി ഭാഷ നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.